നവംബർ പതിനേഴിന് മെസ്സി കേരളത്തിലെത്തുമെന്ന തള്ളു പൊളിഞ്ഞതിന് മണിക്കൂറുകൾക്ക് ശേഷം reporter channel M D Anto അഗസ്റ്റിന്റെ അടുത്ത തള്ളും പൊളിഞ്ഞിരിക്കുകയാണ്. നവംബറിൽ മെസ്സി വരില്ലെന്ന് മനസ്സിലായതോടെ മാർച്ചിൽ എത്തുമെന്നായിരുന്നു ആന്റോ അഗസ്റ്റിൻ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് മെസ്സി മാർച്ചിലും കേരളത്തിൽ എത്തില്ലെന്നാണ് സൂചനകൾ. കേരളത്തിലെ സി പി എമ്മിന്റെ പി ആർ വർക്ക് മുഴുവൻ ഏറ്റെടുത്ത് നടത്തുന്ന റിപ്പോർട്ടർ ചാനലിന്റെയും പിണറായിയുടെയും കളിയാണോ ഇത് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ തെറ്റുപറയാൻ കഴിയില്ല. മുൻപ് കോവിഡ് സമയത്ത് കിറ്റ് കൊടുത്ത് തുടർഭരണം ഉറപ്പാക്കിയ പിണറായിക്ക് ഇനി ഒരു തുടർഭരണം കൂടി കിട്ടണമെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടേ മതിയാകൂ. ഇനി കിറ്റിന്റെ ഐഡിയ പ്രയോഗിച്ചാൽ ഏൽക്കില്ലെന്ന് മനസ്സിലായതോടെയാണ് കൂടുതൽ ചെറുപ്പക്കാരായ ആളുകളെയും സ്പോർട്സ് പ്രേമികളെയും ആകർഷിക്കുന്ന തരത്തിൽ വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന തോന്നലിലായിരിക്കാം മെസ്സിയെ പിടിച്ചിട്ടത്. ഇതാകുമ്പോൾ താൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്ന് ആളുകൾക്ക് തോന്നുകയും ചെയ്യും. ഇത് സംബന്ധിച്ച വാർത്തകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തുകയും ചെയ്യും. ഇതായിരുന്നു തന്ത്രം. എന്നാൽ ഇത് അടപടലം തേഞ്ഞു. ഇത് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെ നീട്ടിക്കൊണ്ടു പോകാനായിരുന്നു പ്ലാൻ. പക്ഷേ മെസ്സി കേരളത്തിൽ വരുന്നു എന്ന വാർത്ത സംബന്ധിച്ച് ARGENTINA യിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെയാണ് കള്ളി വെളിച്ചത്തായത്. സ്പോൺസർക്ക് ARGENTINA ടീം മുന്നോട്ട് വെച്ച ഒരുക്കങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനോ അവർ നിർദ്ദേശിച്ച ക്വാളിറ്റി പിന്തുടരാനോ സാധിക്കാത്തതാണ് പിന്മാറാൻ കാരണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കാര്യങ്ങളാണ്. ഇത്ര കഷ്ടപ്പെട്ട് ഇത്രയും കോടിക്കണക്കിന് രൂപ മുടക്കി എന്തിനാണ് റിപ്പോർട്ടർ channel ഈ മത്സരം നടത്തുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഈ ചോദ്യത്തിലാണ് KALOOR STADIUM നവീകരണത്തിലുള്ള സ്പോൺസറുടെ താല്പര്യത്തിൽ ദുരൂഹതയും വർദ്ധിക്കുന്നത്. ARGENTINA മത്സരത്തിന് ശേഷവും സ്റ്റേഡിയത്തിൽ അവകാശം വേണമെന്നാണ് സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഈ ആവശ്യം അന്നേ തള്ളിയ ജി സി ഡി എ വീണ്ടും മത്സരം കൊണ്ടുവന്നാൽ പരിഗണന മാത്രം നൽകാമെന്നാണ് നിലപാട്. വി വി ഐ പി ഗാലറികൾ, ലൈറ്റിംഗ്, സ്റ്റേഡിയം ബലപ്പെടുത്തൽ, പുറമേയുള്ള അറ്റകുറ്റപ്പണികൾ എല്ലാം ഉടൻ പൂർത്തിയാക്കും. ARGENTINA യുടെ മത്സരത്തിന് ശേഷം മറ്റ് രാജ്യാന്തര മത്സരങ്ങൾക്കും സ്റ്റേഡിയം ഉപയോഗിക്കാം തുടങ്ങിയവയായിരുന്നു സ്പോൺസറുടെ അവകാശവാദങ്ങൾ. എന്നാൽ സ്റ്റേഡിയത്തിൽ തുടർന്നും അവകാശം വേണമെന്ന ആവശ്യവും സ്പോൺസർ സർക്കാരിന് മുന്നിൽ വെച്ചിരുന്നു. ഇതിനിടെ നവീകരണത്തിന്റെ പേര് പറഞ്ഞ് KALOOR സ്റ്റേഡിയത്തിന് സമീപമുള്ള മരങ്ങളും ആന്റോ അഗസ്റ്റിൻ വെട്ടിമാറ്റിയിരുന്നു. മെസ്സിയുടെ മത്സരത്തിന്റെ പേരിൽ KALOOR STADIUM സ്വന്തമാക്കി അത് വാടകയ്ക്ക് മറിച്ചു വിൽക്കാനുള്ള നീക്കമാണോ നടന്നതെന്ന സംശയം ശക്തമാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയെന്ന പേരിൽ സ്റ്റേഡിയം സ്വന്തമാക്കാനായിരുന്നു നീക്കം. G C D ഒരു മത്സരത്തിന് മാത്രമാണ് സ്റ്റേഡിയം വിട്ടു നൽകിയതെന്നും മറ്റൊരു കരാറുമില്ലെന്നും ആളുകൾക്ക് എന്തും ആവശ്യപ്പെടാമല്ലോ എന്നും G C D A chairman K Chandran Pillai അറിയിച്ചു. നവംബറിൽ രാജ്യാന്തര സൗഹൃദ മത്സരം കളിക്കാൻ ARGENTINA ഫുട്ബോൾ ടീം കേരളത്തിലേക്കില്ലെന്ന് ഉറപ്പായിരുന്നു. അതിനിടെ മെസ്സിയുടെ വരവിന്റെ പേരിൽ കേരളത്തിലെ പ്രധാന വ്യവസായിക്ക് കോടികൾ കൈമോശം വന്നുവെന്നാണ് സൂചന. മെസ്സിയുടെ സഹ സ്പോൺസറാകുമെന്ന വിശ്വാസത്തിലാണ് പണമെല്ലാം കൈമാറിയത്. എന്നാൽ മെസ്സി വരില്ലെന്ന് അറിഞ്ഞതോടെ ഈ വ്യവസായിയും പണം പോയി എന്ന് തിരിച്ചറിയുകയായിരുന്നു. നവംബറിലെ മത്സരം അങ്കോളയിലാണ് നടക്കുകയെന്ന് ARGENTINA ഫുട്ബോൾ അസോസിയേഷൻ സ്ഥിരീകരിച്ചു. LEONAL MESSI നായകനായ ടീം നവംബർ പതിനേഴിന് ഓസ്ട്രേലിയയുമായി കൊച്ചി രാജ്യാന്തര സ്റ്റേഡിയത്തിൽ സൗഹൃദ മത്സരം കളിക്കുമെന്ന തരത്തിൽ സർക്കാരും സ്പോൺസറും നടത്തിവന്ന പ്രഖ്യാപനങ്ങളാണ് ഇതോടെ പൊളിഞ്ഞത്. ഓസ്ട്രേലിയയുടെ നവംബറിലെ സൗഹൃദ മത്സരങ്ങൾ കൊളംബിയ, വെനസ്വേല ടീമുകൾക്കെതിരെ യു എസിൽ നടക്കുമെന്ന് ഫുട്ബോൾ ഓസ്ട്രേലിയയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊച്ചി സ്റ്റേഡിയത്തിന് ഫിഫയുടെ അനുമതി ലഭിക്കാനുള്ള കാലതാമസമാണ് മത്സരം മാറ്റാനുള്ള കാരണമെന്ന് സ്പോൺസർ പ്രതികരിച്ചു. ഇതിനിടെ മെസ്സിയും കൂട്ടരും അടുത്തൊന്നും വരില്ലെന്ന് വ്യക്തമായതോടെ നവീകരണവും മുടങ്ങുമോ എന്ന ആശങ്കയിലാണ് കായിക പ്രേമികൾ. നിലവിൽ അനിശ്ചിതത്വത്തിലാണെങ്കിലും ഈ സീസണിലെ I S L ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ നടക്കാനുള്ള വേദിയാണ് KALOOR STADIUM. നവംബറിലെ വിൻഡോയിൽ കേരളത്തിലേക്കില്ലെന്ന ARGENTINA ഫുട്ബോൾ അസോസിയേഷന്റെ ഔദ്യോഗിക പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇതോടെ മത്സരം മാറ്റിവെച്ചത് സ്ഥിരീകരിച്ച് സ്പോൺസർമാരായ റിപ്പോർട്ടർ ടി വി ബ്രോഡ്കാസ്റ്റിംഗ് മേധാവി ആന്റോ അഗസ്റ്റിനും രംഗത്ത് വന്നു. നവംബർ പതിനേഴ് വരെയുള്ള ഫിഫ വിൻഡോയ്ക്ക് ശേഷം ഈ വർഷം അന്താരാഷ്ട്ര മത്സര ഷെഡ്യൂളുകളില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയും ലോകകപ്പിന് മുന്നോടിയായി ജൂൺ ഒന്ന് മുതൽ ഒമ്പത് വരെയുമാണ് ഇനിയുള്ള വിൻഡോകൾ. മാർച്ചിൽ ഫൈനലിൽ പോരാട്ടത്തിൽ ARGENTINA യും സ്പെയിനും തമ്മിൽ മത്സരമുണ്ട്. ലോകകപ്പിന് മുൻപായി പ്രധാന സന്നാഹ മത്സരങ്ങളും ടീം കളിക്കും. സാങ്കേതികമായി ഇതിനിടയിൽ ഇന്ത്യയിലേക്കൊരു സൗഹൃദ മത്സര സാധ്യത കുറവാണെന്നാണ് ഫുട്ബോൾ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇതിനിടെ കേരളത്തിലെ അസംബ്ലി തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കെ സർക്കാരിനെ സംബന്ധിച്ചും ഇത് വലിയ ബാധ്യതയായി മാറാൻ സാധ്യതയുണ്ട്. ഏപ്രിൽ മാസത്തോടെ തെരഞ്ഞെടുപ്പ് ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കെ മാർച്ചിൽ മത്സരം നടത്തിയാൽ സുരക്ഷാ ക്രമീകരണങ്ങളും പാളാനുള്ള സാധ്യതയുണ്ട്.